ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധ നിത്യമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വസനായ നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്നു. രാവിലെ നിന്റെ ദയയും രാത്രി തോറും നിന്റെ വിശ്വസ്തയും വർണ്ണിക്കുന്നത് നല്ലത്. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിങ്ങി വന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറയുന്ന കർത്താവേ സ്തോത്രം. കർത്താവ്, നന്ദിയോടെ ദൈവസന്നിധിയിൽ അടുത്തു വരാനുള്ള കൃപയ്ക്കായി കർത്താവ് അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവേ ദൈവമേ സ്തോത്രം. കർത്താവേ, അടിയങ്ങളുടെ ജീവിതത്തിലെ പ്രഭാതങ്ങൾ കർത്താവെ ദൈവമേ അന്നന്നത്തിനുള്ള കൃപയ്ക്കായി അപേക്ഷിപ്പാനുള്ള ദൈവമേ ഹാലലുയ ദൈവമേ ഒരു ദൈവമേ കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. അപ്രകാരം തന്നെ കർത്താവ് ദൈവമേ സ്തോത്രം. കർത്താവെ ദൈവമേ രാത്രി തോറും കർത്താവെ നിന്റെ വിശ്വസ്തയെ കർത്താവെ വർണ്ണിക്കുവാനും കർത്താവ് നിന്നോട് നന്ദി പറയുവാനുമുള്ള ദൈവമേ ഒരു ഹൃദയം ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, എപ്പോഴും കർത്താവ് നിന്റെ സന്നിധിയിൽ നന്ദിയുള്ളവരായി തീരുവാൻ തക്ക അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, എല്ലാ പ്രഭാതവും കർത്താവെ നിന്നാൽ ആരംഭിച്ച കർത്താവെ സ്തോത്രം ആ ദിവസം നിന്നാൽ അവസാനിക്കുവാൻ തക്ക അടിയങ്ങളുടെ ജീവിതത്തെ നീ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക. സ്തോത്രം. സാധു യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.